രണ്ട് മണിക്കൂറും അൻപത്തിയാറ് മിനിറ്റും നീണ്ട പ്രസംഗത്തിൽ സാമൂഹ്യ ജനപ്രിയ പ്രഖ്യാപനങ്ങൾക്കാണ് ധനമന്ത്രി കൂടുതൽ സമയം നീക്കിവച്ചത്. അഞ്ചു വർഷത്തിനകം എല്ലാവർക്കും വീടും വെള്ളവും വെളിച്ചവും ഇടതു സർക്കാർ ഉറപ്പു നൽകുന്നു.
എന്ന ഗുരുവിന്റെ പ്രഖ്യാപനം പരിഹാരമില്ലാതെ തുടരുകയാണ്.
ഭൂമിയില്ലാത്തവർക്ക് മൂന്ന് സെന്റ് വീതം നൽകും. മുടങ്ങിക്കിടക്കുന്ന വീടുകൾ പൂർത്തീകരിക്കാൻ പ്രത്യേക പദ്ധതി നടപ്പാക്കും.
എൺപതുകളുടെ അവസാനം മുതൽ ഭൂമിയില്ലാത്തവർക്ക് മൂന്ന് സെന്റ് വീതമെങ്കിലും സ്ഥലം ലഭ്യം സ്ഥലം ലഭ്യമാക്കും. ഇത് സർക്കാർ അക്വയർ ചെയ്ത് കൊടുക്കുകയോ പുറമ്പോക്ക് ലഭ്യമാക്കുകയോ ചെയ്യാം. കിടപ്പാടം വാങ്ങുന്ന ഗുണഭോക്താവിന് നഗരത്തിൽ മൂന്ന് ലക്ഷവും ഗ്രാമത്തിൽ രണ്ട് ലക്ഷവും വീതം രൂപ നൽകാം. ജില്ലയിലെ നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത് കോടി പദ്ധതി ചെലവ്
സാമൂഹിക ക്ഷേമ പെൻഷൻ കുറഞ്ഞത് ആയിരം രൂപയാക്കി. കുടിശ്ശിക ഓണത്തിന് മുൻപ് നൽകും.
പരം കോടി രൂപ.
അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും പെൻഷൻ ഉറപ്പാക്കും.
കഴിഞ്ഞ മൂന്ന് വായ്പയെടുക്കുന്ന പണത്തിന്റെ അറുപത് എഴുപത് ശതമാനം സർക്കാരിന്റെ പരിഷ്കരണത്തിനെ കുറിച്ച് കൊടുക്കേണ്ടി വരുന്നതുകൊണ്ടാണ്.
പെൻഷൻ കാലതാമസം ഒഴിവാക്കാൻ ബാങ്ക് ഉൾപ്പെടെ മൂന്ന് സംവിധാനങ്ങൾ ഏർപ്പെടുത്തും. സർക്കാർ ജീവനക്കാർക്ക് ഒരു മാസത്തെ ശമ്പളം മുൻകൂറായി നൽകും.
അതുകൊണ്ട് ഈ വിശേഷത്തിൽ ബഡ്ജറ്റിൽ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് പകരം പലപ്പോഴും ഒരു ഭാഗം ഉപയോഗപ്പെടുത്തി
കാരുണ്യ ചികിത്സാ പദ്ധതി എല്ലാവരുടെയും അവകാശമാക്കും. വിവിധ ചികിത്സാ ഇൻഷുറൻസുകളെ യോജിപ്പിക്കും. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പെൻഷനും ഇൻഷുറൻസും നൽകുന്നതിനൊപ്പം A P L B P L വ്യത്യാസമില്ലാതെ സൗജന്യ റേഷനും വിതരണം ചെയ്യും.
ഇന്ന് എത്ര സാമ്പത്തിക ഞെരുക്കമുണ്ട് ഓണത്തിന് മുമ്പ് കൊടുക്കുന്നതാണ്.
അറുപത് വയസ്സ് കഴിഞ്ഞ ഭിന്നലിംഗക്കാർക്ക് പെൻഷൻ നൽകുമെന്നും ബജറ്റിലൂടെ ധനമന്ത്രി പ്രഖ്യാപിക്കുന്നു.
ഒരു മാസത്തെ ശമ്പളം അഡ്വാൻസ് പെൻഷൻകാർക്ക് വീട്ടിൽ പണം എത്തിച്ചു കൊടുക്കുന്ന പങ്കെടുത്തതുപോലെ മനോഹരായി ബാങ്ക് അക്കൗണ്ട് വഴി ബാങ്ക് പങ്കെടുക്കാവുന്നതാണ്.
ആശ്രയ പദ്ധതി വിപുലീകരിക്കും. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിഗണന നൽകും. സ്ത്രീ സുരക്ഷയ്ക്കായി പ്രത്യേക വകുപ്പും പൊതുസ്ഥലങ്ങളിൽ കൂടുതൽ ശുചിമുറികളും budget ഉറപ്പു നൽകുന്നു. രതീഷ് അനിരുദ്ധൻ, Mathrubhumi ന്യൂസ്, തിരുവനന്തപുരം.